എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഇൻട്രസ്റ്റിംഗ് സ്റ്റോറി പറയാനായിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇന്ന് അങ്ങോളം ഇങ്ങോളം കേരളത്തിലെ എല്ലാ എല്ലായിടത്തും അമ്പലങ്ങളിലായാലും പല സോഷ്യൽ മീഡിയകളിലായാലും ഏറ്റവും കൂടുതൽ പൂജിക്കുന്ന ഒരു ദേവനാണ് വിഷ്ണുമായ അഥവാ കുട്ടിച്ചാത്തൻ. പക്ഷെ ആർക്കും ഇതിനെക്കുറിച്ചുള്ള കഥകളോ കാര്യങ്ങളോ ഒന്നും അറിയാണ്ട് തന്നെയാണ് എല്ലാവരും പൂജിച്ചു വരുന്നത്. എന്താണ് വിഷ്ണുമായ, അതിനെങ്ങനെയാണ് സേവിക്കേണ്ടത്, അതെങ്ങനെ നമുക്ക് ദോഷം ചെയ്യും എന്നുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം. വിഷ്ണുമായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദേവനാണ്. ശുദ്ധിയോടും കൂടിയും വിശ്വാസത്തോടു കൂടിയും നമ്മ വിഷ്ണുമായയ്ക്ക് അർപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു പൂവായിട്ട് ആവട്ടെ എന്തൊരു പുഷ്പമാവട്ടെ നമ്മ അർപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നൂറിരട്ടിയെ തിരിച്ചു തരുന്നൊരു ദേവൻ. പക്ഷെ ഇന്ന് ആ ദേവനെ വെച്ചിട്ട് ഇഷ്ടം പോലെ കാശുണ്ടാക്കുന്ന ആൾക്കാരാണ് കൂടുതലും. അപ്പം നമ്മ ഇന്ന് ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് എന്താണ് വിഷ്ണുമായ സ്വാമി എന്നാണ്. വിഷ്ണുമായ സ്വാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവൻ്റെ പാർവതിയുടെയും പുത്രനാണ്. അതാണ് ഐതിഹ്യം. ശിവന് ഇപ്പോൾ കൂളിവാക എന്ന് പറഞ്ഞ ഒരു കാട്ടുസ്ത്രീയിലുണ്ടായ മകനാണ് ശ്രീ വിഷ്ണുമായ സ്വാമി എന്ന് പറയുന്നത്. ഈ കൂളിവാക തന്നെയാണ് പാർവതി. പാർവതി രൂപം രൂപം മാറി കൂളിവാകയുടെ വേഷത്തിലെത്തി ശിവ ശിവനായിട്ട് സംഗമിച്ചാണ് വിഷ്ണുമായ സ്വാമി ഉണ്ടായത് എന്നാണ് ഐതിഹ്യം. അതിൻ്റെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കൂളിവാക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടുസ്ത്രീ പാർവതിയുടെ തോഴിയായിരുന്നു ഒരു കാലത്ത്. സാക്ഷാൽ ഗണപതി ഭഗവാനെ മുലയൂട്ടി അത് കണ്ടുവന്നിരുന്ന പാർവതി ദേവി ശപിച്ചിട്ടാണ് ഈ കൂളിവാകയെ ജനിക്കുന്നത്. അങ്ങനെയാണ് ചരിത്രം പറയണത്. ഈ കൂളിവാക ഒരു ദിവസം കാട്ടിൽ നടക്കുകയായിരുന്നു. അപ്പോഴാണ് സാക്ഷാൽ പരമശിവൻ കാട്ടിലേക്ക് വരികയും കാട് കാണാൻ വന്ന ഒരു വേട വേടനെ പോലെ വരികയും കാട് കാണുകയും ചെയ്തത്. അപ്പോഴാണ് ഈ കൂളിവാകയുടെ ശബ്ദം കേട്ട് ശിവൻ ഇഷ്ടം തോന്നുന്നത് കൂളിവാകനോട്. ഈ കൂളിവാക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർവതിയുടെ ഭക്തയായിരുന്നു. അങ്ങനെ കൂളിവാക പാർവതി ദേവിയെ പ്രാർത്ഥിച്ച്, അങ്ങനെ പാർവതി ദേവി കൂളിവാകയെ മാറി ശിവനെയായിട്ട് ലയിക്കുകയായിരുന്നു. അങ്ങനെയാണ് വിഷ്ണുമായ സ്വാമി ഉണ്ടായത്. വിഷ്ണുമായ സ്വാമി കൂടാതെ നാനൂറ് ചാത്തന്മാരുണ്ടായിരുന്നു. അതിലേറ്റവും ഇളയതാണ് വിഷ് ശ്രീ വിഷ്ണുമായ സ്വാമി. ഏറ്റവും മൂത്തത് കരിങ്കുട്ടി ചാത്തൻ എന്ന് പറയും. പിന്നെ അനേകം ചാത്തന്മാർ വേറെയുണ്ട്. അതാണ് വിഷ്ണുമായയുടെ ച ആ സമയത്താണ് ത്രിലോകങ്ങളും കീഴടക്കിയ ജലന്ധരൻ എന്ന് പറഞ്ഞ എന്ന ഒരസുരനെ വധിക്കുവാൻ വേണ്ടിയുള്ള സൂത്രം മഹാദേവൻ വിഷ്ണുമായ സ്വാമിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ജലന്ധരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രിലോകങ്ങളിലും വെച്ച് ഏറ്റവും ശക്തനായിരുന്നു. അതുകൊണ്ട് തന്നെ ശക്തമായി നേരിടാൻ തന്നെ വിഷ്ണുമായ സ്വാമിക്ക് അതിനുള്ള മന്ത്രവിദ്യകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ സാക്ഷാൽ വിഷ്ണുമായ സ്വാമി വിഷ്ണുവിൻ്റെ ഒരു സുദർശന ചക്രമായി താനെ മാറുകയായിരുന്നു. ഇത് കണ്ട ജലന്ധരൻ ത്രിലോകങ്ങളും ഓടി ഒളിക്കുകയും അവസാനം കടൽ കടലിനടിയിൽ ഒളിക്കുകയും ചെയ്തു. പക്ഷേ ഈ സുദർശന ചക്രം കടലിൽ പോവുകയും അതിൻ്റെ ചൂട് കൊണ്ട് തന്നെ കടൽ വറ്റിപ്പോവുകയും ചെയ്തു. അങ്ങനെ ഒരു കഥയും കൂടി ഉണ്ട്. അങ്ങനെ അങ്ങനെ അവസാനം ജലന്ധരനെ വധിക്കുകയും അങ്ങനെ ആ യുദ്ധം വിഷ്ണുമായ സ്വാമി ജയിക്കുകയും ചെയ്തു. ആ യുദ്ധത്തിൽ പ ജലന്ധരനായുള്ള യുദ്ധത്തിൽ നാനൂറ് കുട്ടിച്ചാത്തന്മാരിൽ പത്ത് പേര് മരിക്കുകയും ചെയ്തു. അങ്ങനെ അവസാനം ബാക്കി മുന്നൂറ്റി തൊണ്ണൂറ് കുട്ടിച്ചാത്തന്മാരാണ് ഇപ്പോഴുള്ളത്. അതാണ് വിഷ്ണുമായ സ്വാമിയുടെ ഐതിഹ്യം എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വാസിക്കുകയും വിളിച്ചാൽ വിളിപ്പുറത്തെത്തുകയും ചെയ്യുന്നൊരു ദേവനാണ് വിഷ്ണുമായ സ്വാമി. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ കഥ കേ കേട്ടിരിക്കുന്നതിന് സന്തോഷം. ഇതിൽ പല തെറ്റുകളൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ ക്ഷമിക്കുക. നമുക്കിനി അടുത്ത ഭാഗത്തിലേക്ക് കാണാം.